വീടുകളിലേക്ക് സാധനങ്ങൾ വാങ്ങിയാൽ പ്ലാസ്റ്റിക്കുകൾ കുന്നുകൂടാറാണ് പതിവ്. പക്ഷേ കൊച്ചിയിലെ സെവൻ ടു നയൻ ഗ്രീൻ സ്റ്റോറിൽ നിന്നും സാധനങ്ങൾ വാങ്ങിയാൽ പ്ലാസ്റ്റിക്കുകളെ പടിക്ക് പുറത്താക്കാം. പ്ലാസ്റ്റിക് രഹിത പലവ്യഞ്ജന കട എന്ന ആശയം കൊണ്ട് പ്രകൃതി സംരക്ഷണം എങ്ങനെ നടപ്പിലാക്കി കാണിക്കുകയാണ് ബിറ്റു ജോൺ എന്ന ചെറുപ്പക്കാരൻ.
എന്തിനും ഏതിനും പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ പ്ലാസ്റ്റിക്കിനെ പടിക്ക് പുറത്തു നിർത്തിയ കടയാണ് പിന്നിലുള്ളത്. എന്തായാലും ഗ്രീൻ സ്റ്റോറിലെ അകത്ത് കടന്നാൽ അതെങ്ങനെയെന്ന് മനസ്സിലാകും. ഗ്രീൻ സ്റ്റോറിലേക്ക് കടന്നാൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഇങ്ങനെ നിരനിരയായി ചില്ലുകുപ്പികളിൽ ഒരുക്കി വെച്ചത് കാണാം. തുണിസഞ്ചിയും കുപ്പിയുമായി എത്തിയവർ അവർക്ക് വേണ്ട ഗാർഹിക ഉൽപ്പന്നങ്ങൾ ആവശ്യാനുസരണം എടുക്കുന്നതും കാണാം. വീടുകളിൽ പ്ലാസ്റ്റിക് കുന്നുകൂടുന്നത് കണ്ടാണ് പലരും ഈ പ്ലാസ്റ്റിക് രഹിത പലചരക്ക് കടയിലേക്ക് എത്തുന്നത്.
നമ്മൾ അവിടുന്ന് എടുക്കുന്നതെല്ലാം കിട്ടുന്നത് നമ്മൾ പ്ലാസ്റ്റിക് ഇതിനകത്ത് ഇത് ചെയ്ത് വെച്ചിരിക്കുന്ന പാക്ക് വെച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം നമ്മൾ ക്യാരി ബാഗിൽ ഇട്ടുകൊണ്ട് വരുന്നത്. അങ്ങനെ ഓരോന്നും ഈ പ്ലാസ്റ്റിക് ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് അത് തന്നെ ഒത്തിരി കവറുകളാണ് നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റിലേക്ക് പോകുന്നത്. അന്നേരം ഇത് ശരിക്കും ഇങ്ങനെ വന്നാലേ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് കൺസിഡറബിളായിട്ട് കുറയാനായിട്ട് ഇങ്ങനെ തന്നെ സാധിക്കത്തുള്ളൂ. അതൊരുപാട് നല്ലൊരു ഇഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്.
എഞ്ചിനീയറായ ബിറ്റു ജോൺ രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി പ്ലാസ്റ്റിക് രഹിത പലചരക്ക് കട തുടങ്ങുമ്പോൾ അത് ഇത്ര വലിയ വിജയമാകുമെന്ന് പ്രതീക്ഷിച്ചതേയില്ല. ആറു വർഷം കൊണ്ട് പുതിയ മൂന്ന് കടകൾ തുറന്നെന്ന് മാത്രമല്ല, മുപ്പത്തിയൊൻപത് ലക്ഷം പ്ലാസ്റ്റിക്കുകളെയും തുരത്തി.
ആ, വളരെ സന്തോഷമുണ്ട്. കാരണം ആ, ഞാനൊരു പ്യുവർ എക്സ്പെരിമെൻ്റ് ആയിട്ട് തുടങ്ങിയ കാര്യമാണ്. ആ, അതായത് ഇപ്പോൾ നമ്മൾ പത്തോ മുപ്പതോ വർഷം മുമ്പ് നമ്മുടെ പേരൻസ് ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേണിനെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ അത് ആളുകൾ അക്സെപ്റ്റ് ചെയ്യുമോ, ഇപ്പോൾ പാത്രം കൊണ്ടുവരുമോ, അങ്ങനെയുള്ള ആ, ഇതൊന്നും നമുക്ക് ആലോചിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അത് ആളുകൾ അക്സെപ്റ്റ് ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. എനിക്ക് കട തുടങ്ങുമ്പോൾ ഒരിക്കലും പ്ലാസ്റ്റിക് ഫ്രീ ആയിരുന്നില്ല. കുറേ സാധനങ്ങൾ പ്ലാസ്റ്റിക്, കാരണം നമുക്ക് അവൈലബിലിറ്റിയുടെ പ്രശ്നമുണ്ടായിരുന്നു, പല സാധനങ്ങൾ കിട്ടാനുണ്ടായിരുന്നില്ല. ഇപ്പോൾ completely hundred percent plastic free ആയിട്ടുള്ള ഷോപ്പാണ്. എല്ലാ പ്രോഡക്ട്സും നമുക്ക് വിത്തൗട്ട് പാക്കേജിങ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് പ്ലാസ്റ്റിക് പൊല്യൂഷനെ ബീറ്റ് ചെയ്യാൻ ഇങ്ങനെ ഒരു ഓപ്ഷനേ ഉള്ളൂ. കാരണം നമുക്ക് മാക്സിമം ഇത് ഒഴിവാക്കി എടുക്കണമെങ്കിൽ നമുക്ക് റീഫിൽ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിലേക്ക് വരണം. അല്ലാതെ നമ്മൾ സഞ്ചി ഒഴിവാക്കിയോണ്ടോ ഇതുകൊണ്ടൊന്നും വ്യത്യാസങ്ങളുണ്ടാവാനില്ല.
തൃപ്പൂണിത്തുറ, കോതമംഗലം, പനമ്പള്ളി എന്നിവിടങ്ങളിലാണ് കടകൾ പ്രവർത്തിക്കുന്നത്. ഭൂമിക്ക് തണലാകുന്ന ഇത്തരം ഗ്രീൻ സ്റ്റോറുകൾ പടർന്ന് പന്തലിക്കണമെന്നാണ് ബിറ്റുവിന്റെ ആഗ്രഹം. പ്ലാസ്റ്റിക് ഇല്ലാതെ ഒരു പലചരക്ക് കട സാധ്യമാണോ എന്നാണ് പലരുടെയും സംശയം. പക്ഷേ അത് സാധ്യമാണെന്ന് ഈ കടയുടെ വിജയം നമുക്ക് കാണിച്ചു തരും. അഖിഷായോടൊപ്പം അർച്ചന വിനോദ്, kairali news, Kochi.